എനിക്ക് എന്തിന്റെ കേടായിരുന്നെന്ന് തോന്നിപ്പോയിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ. അപ്പോൾ പാരൻസിനൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് ഐഡിയ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്തില്ലെങ്കിലോ നിങ്ങളെ കൊക്കാച്ച് പിടിക്കും ഗൈസ്, പറഞ്ഞേക്കാം. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കായിരിക്കും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ സന്തോഷമാവട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾ ഗേൾ ഫ്രണ്ട്സിന് കൊടുത്താലും നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഒരു കാർബോണിന്റെ പീസ് എടുത്തിട്ട് അതിനകത്ത് വെള്ള paper ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് ചോക്ലേറ്റ്സ് മേടിച്ചിട്ട് അതിന്റെ മണ്ടയ്ക്ക് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഡബിൾ ടേപ്പ് വെച്ചിട്ട് വേണം ഒട്ടിച്ച് കൊടുക്കാൻ. അപ്പോൾ പൊക്കും അതേ ഇതുപോലെ ചാടി പോകാണ്ടിരിക്കും കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലത്തെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു വെള്ള കളറുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങുന്ന അഞ്ച് രൂപയുടെ ഒരു paper ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ട് ചുരുട്ടിയിട്ട് സൈഡിൽ ഇതുപോലെ വിശറിയാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പുറകിൽ ഒരു കാർഡ്ബോർഡ് ഏതെങ്കിലും ഒരു paper വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണാൻ നല്ല ഇതുപോലെ വലിയൊരു ചോക്ലേറ്റ് ലുക്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാവും കേട്ടോ. പക്ഷേ കാശ് കുട്ടികൾ കൈ കൊടുത്തപ്പോണ്ടല്ലോ അവൻ നേരെ പോയിട്ട് അത് പൊളിച്ചെടുത്ത് ഗൈസ്. അതിന്റെ ഒരു ഭംഗി ആസ്വദിക്കുക പോലും ചെയ്തില്ല. ഹായ് ചോക്ലേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങനെ പറിച്ചെടുത്ത് ഗൈസ്. എനിക്ക് എന്തിന്റെ കേടായിരുന്നു തോന്നിപ്പോയി ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കാശ് കൊണ്ടാ മിഠായി പൊട്ടിച്ചിട്ടുണ്ടല്ലോ. ആദ്യത്തെ പീസ് എനിക്ക് തന്നിട്ടാണ് മിഠായി കഴിച്ചത്. അപ്പോൾ ഇഷ്ടമായാലൊക്കെ അടിച്ചിട്ട് പോണേ. നാളെ എന്തെങ്കിലും പണിയായിട്ട് വരാൻ ഗൈസ്. അപ്പത്തുള്ളത് തെറ്റാ.